Shri Anil Antony അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല, അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് അനിൽ ആൻ്റണിയോടാണോ പറഞ്ഞത് ആൻ്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഓർമ്മ എനിക്ക് ഇക്കാര്യത്തിൽ ഉള്ളൂ. ഞാൻ ഇന്ന് TV ചാനലിലെല്ലാം ഞാൻ ഇതിനെക്കുറിച്ച് നന്ദകുമാർ പറഞ്ഞതും കണ്ടു, TV ചാനലുകൾ പറഞ്ഞതെല്ലാം കണ്ടു. ഈ CBI കാര്യമോ നിയമന കാര്യമൊന്നും എനിക്കറിഞ്ഞുകൂടാ.
25 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്.
എത്ര ലക്ഷം രൂപ ആണെന്നുള്ളവരും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഈ നന്ദകുമാർ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അനിൽ ആന്റണിക്ക് പണം കൊടുത്ത്?
അതൊന്നും ഞാൻ ചോദിച്ചില്ല, അത് ഞാൻ ചോദിച്ചില്ല, എന്നോട് പറഞ്ഞുമില്ല. കാര്യം അത്തരം ഒരു ഡിസ്കഷൻ്റെ ആവശ്യം ഒന്നും എനിക്ക് അന്നേരം തോന്നിയില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ശ്രീ നന്ദകുമാർ വന്ന് എന്നോട് ശ്രീ AK Antony സാറിൻ്റെ AK ആൻ്റെ അടുത്ത ആളാണല്ലോ കുര്യൻ സാറ്, എനിക്കൊരു സഹായം ചെയ്യണം, എനിക്കിങ്ങനെ അനിൽ ആൻ്റണി പൈസ തരാനുണ്ട്, അത് കിട്ടിയില്ല, തരുന്നില്ല, അത് സാറ് ഇടപെട്ട് പറയണമെന്ന് പറഞ്ഞു.
ഈ
അത്രയും ശരിയാ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കൈക്കൂലി മേടിച്ചതോ നിയമന കാര്യമോ അങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ.
UP സർക്കാരിന്റെ കാലത്ത് ഈ ഡിഫൻസ് നോട്ടുകൾ അനിൽ ആന്റണി
അല്ല, അതൊന്നും എനിക്കറിഞ്ഞു.
അല്ല, അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ നടക്കുമോ?
ഇല്ലില്ല, ഞാൻ അതിന് അത്തരം സാധ്യതകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല എൻ്റെ അറിവിൽ.
അത് ഈ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ് നന്ദകുമാർ ഉന്നയിച്ചത്.
അല്ല, അതാ എൻ്റെ അറിവിൽ അത്തരം കാര്യമൊന്നും ഇല്ല എൻ്റെ അറിവിൽ.
നേരിട്ട് വരുമായിരുന്നോ, ഫോണിലൂടെ വിളിച്ചായിരുന്നു നന്ദകുമാർ ഇക്കാര്യം ചോദിച്ചത്?
എനിക്ക് തോന്നുന്നു മുഴുവൻ ഞാനിത് കുറേ വർഷം നടന്നതുകൊണ്ട് കൂടുതൽ എനിക്ക് ഓർമ്മയില്ല. നേരിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറ് ഡൽഹി ഓഫീസിൽ വന്ന് കാണുകയായിരുന്നു.
ആയിരിക്കും, അതെ, നേരിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് പിന്നെ അതെ അതെ, എനിക്ക് അതിനകത്ത് സത്യത്തിൽ വ്യക്തമായ ഓർമ്മയില്ല, നേരിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാണ് ഈ പണമെന്ന് ചോദിച്ചില്ല.
ഇല്ല, ഞാൻ ചോദിച്ചില്ല. അത് അങ്ങനെ എന്തിനാ ചോദിക്കുന്നത് ഇപ്പോഴ്? അതൊരു സിമ്പിൾ എന്നാണ് പറയുന്നത്, ഒരു ഒരു ഇങ്ങനെ പണം നന്ദകുമാറിന് കിട്ടാനുണ്ട് പണം എന്ന് പറയുമ്പോൾ എനിക്കത് ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്തിനാണെന്ന് കാര്യം, നന്ദകുമാർ ഒരാൾ എനിക്ക് പണം കിട്ടാനുണ്ട്, മറ്റൊരാൾ തരാനുണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടാനുണ്ടെന്ന് പറയുന്ന ഉടനെ എന്തിനു കൊടുത്തതാണ്, അല്ലെങ്കിൽ എന്തിനു കിട്ടാനുള്ള, എനിക്ക് തന്നെയല്ല ഡൗട്ട് ചെയ്യേണ്ട കാര്യവും എനിക്കില്ല, എനിക്ക് ഇല്ല.
ഈ ചോദിച്ചിരുന്നു അതിനുശേഷം അനിൽ ആന്റണിയോടോ അല്ലെങ്കിൽ AK ആന്റണിയോട് ഈ വിവരം ധരിപ്പിച്ചിരുന്നു?
ഞാൻ അതെ, എങ്കിൽ നന്ദകുമാർ പൈസ കൊടുക്കാനുണ്ടെന്ന് നന്ദകുമാർ പറയുന്നു. അത് ശരിയാണെങ്കിൽ പൈസ അത് കൊടുക്കണം എന്ന് മാത്രം ഞാൻ പറയും.
AK ആന്റണിയോടാണോ?
അത് ഞാൻ ഓർക്കുന്നില്ല. ഞാനതാ പറഞ്ഞ, രണ്ടിലൊരാളോടാ, രണ്ടിലൊരാളോടാ. ആ
ഈ പണം പിന്നീട് കിട്ടിയതായി ഉറപ്പ് വരുത്തിയിട്ടുള്ള
ഇല്ലില്ല, പിന്നെ എന്നോട് ശ്രീ നന്ദകുമാർ ആ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല.
സാറും പിന്നീട് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല.
ഇല്ലില്ല, ഞാൻ അപ്പോഴേ മറന്നു. ഇപ്പൊ അത് ഇത്രയും കാര്യം ഈ ചാനലിൽ ഇതെല്ലാം ഇങ്ങനെ ആവർത്തിച്ച് പല ചാനലുകളും പറയുന്നത് കണ്ടപ്പോൾ ഞാനത് ഓർത്ത് എടുത്തതാണ് ഇത്രയും കാര്യം. ആ
ഉദ്ദേശം എത്ര കാലം മുമ്പായിരിക്കും സാർ?
ഞാൻ ഡെപ്യൂട്ടി ചെയർമാനായിരിക്കുമ്പോഴാണ്, എനിക്ക് 5-6 വർഷമെങ്കിലും ഒക്കെ കഴിഞ്ഞ് കാണും. കഴിഞ്ഞു.
നല്ലൊരു തുക ഉള്ളതായിട്ട് ഓർമ്മയുണ്ടോ? നല്ലൊരു തുക ഉള്ളതായിട്ട് വല്ല ഓർമ്മയുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഇല്ല.
നല്ല തുകയാണെന്നും ചെറിയ തുകയാണെന്നും ഒന്നും പറഞ്ഞില്ല. അത്
അല്ല, വിളിക്കാൻ പറയുമ്പോഴേ സ്വാഭാവികമായിട്ട് നമ്മൾ പറയത്തില്ലേ എനിക്കൊരു 50 ലക്ഷം രൂപ തരാനുണ്ട് സാറൊന്ന് പറയണം, അങ്ങനെ പറയാമല്ലോ നമ്മൾ സാധാരണ നാട്ടുഭാഷയിലെങ്കിലും.
അല്ല, അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അത് പറഞ്ഞില്ല. പറഞ്ഞ കാര്യം ഞാനിത് അപ്പോഴേ മറന്നു.
PJ Thomas ഈ കാര്യം എപ്പോഴെങ്കിലും സൂചിപ്പിച്ചു?
മനസ്സിലായല്ലോ, എൻ്റെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പല ശുപാർശകളും പല ആളുകളും വന്ന് എൻ്റെ ഇൻ്റർവെൻഷൻ എന്നോട് ഇടപെടാനായിട്ട് പറയുമ്പോൾ ഞാൻ ന്യായമായും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് അത് ഇടപെടുന്ന ഒരു സ്വഭാവം എൻ്റെ.
ഈ നന്ദകുമാറിനെ എങ്ങനെയാണ് സാറിന് പരിചയം?
എനിക്ക് നേരത്തെ അറിയാം നന്ദകുമാർ. നന്ദകുമാർ ഡൽഹിയിൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അതിനോട് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. പ്രത്യേകിച്ച് ഫ്ലൈറ്റിലൊക്കെ മിക്കവാറും ഈ ഡൽഹിക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ നന്ദകുമാർ മിക്കവാറും ഞാൻ ഫ്ലൈറ്റിൽ കണ്ടാ പരിചയപ്പെട്ടുള്ളത്.
അല്ല, ഇപ്പോ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഇപ്പൊ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
പുള്ളി പറഞ്ഞത് അന്ന് പുള്ളി AK
ഇല്ല, അല്ല, അത് ഞാൻ അത്തരം അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദുഷ്ടലാക്കാണോ ശരിയായ ലാക്കാണോ എന്നൊന്നും എനിക്ക് നേരിട്ടറിയാൻ വയ്യാത്ത കാര്യം ഒരിക്കലും ഞാൻ കമൻറ്റ് ചെയ്യത്തില്ല, പറയത്തില്ല.
ആരോപണം കോൺഗ്രസ്
ദുഷ്ടലാക്കാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന് മറുപടി പറയേണ്ടത് അതിനോട് ബന്ധപ്പെട്ടവരാ, എനിക്കത് പറയാൻ പറ്റത്തില്ല. ഞാനൊരിക്കലും മറ്റൊരാളെക്കുറിച്ച് എനിക്ക് നേരിട്ട് ബോധ്യമില്ലാത്ത ഒരാരോപണവും പറയത്തില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എനിക്ക് നേരിട്ട് ബോധ്യമുണ്ടല്ലേ പറയുള്ളൂ. അപ്പം എനിക്ക് നേരിട്ടറിയാവുന്ന ഇത്രയും കാര്യമുള്ളൂ, അത് ഞാൻ പറയുന്നു.
ഈ അനിൽ ആന്റണി സൂപ്പർ ദല്ലാളായി പ്രവർത്തിച്ച ആളാണ് എന്നാണ്.
അത് അത് അല്ല, അത് ഈ നന്ദകുമാർ അറിഞ്ഞുകൂടാ. ഈ ദല്ലാളന്മാരെ ഒന്നും എനിക്ക് പരിചയമില്ല, ദല്ലാളായിട്ട് പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. എനിക്കങ്ങനെ യാതൊരു അറിവുമില്ല.
സാർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ AK Antony ആദർശധീരൻ എന്നാണല്ലോ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്.
ആ
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ സംസ്ഥാന രാഷ്ട്രീയം വിട്ട് ദില്ലിയിൽ അത്രയും വലിയൊരു പൊസിഷനിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയൊക്കെ ആവുമ്പോൾ ഈ പറഞ്ഞ മകനാണെങ്കിൽ പോലും സ്വാധീനിക്കാൻ കഴിയുമോ?
അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
AK ആന്റണിയെ ആർക്കും സ്വാധീനിക്കാൻ കഴിയത്തില്ല എന്ന വിവരം എനിക്ക് നല്ലവണ്ണം അറിയാം. ഏതാ AK Antony ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും ആര് നിർബന്ധിച്ചാലും ഒരഴിമതിക്ക് കൂട്ടുനിൽക്കുകയോ അഴിമതി ചെയ്യിക്കുകയോ AK Antony ചെയ്യത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവർ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആന്റണി ഇത് യാതൊന്നും ചെയ്യത്തില്ല. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല, യാതൊരു സംശയവുമില്ല.
പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളിൽ അന്വേഷണം എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അനിൽ ആന്റണി പാർട്ടി വിട്ട് BJP ചേരുകയായിരുന്നു എന്നൊക്കെയാണ് nandakumar പറഞ്ഞത്.
എനിക്കത് അങ്ങനെയുള്ള കാര്യം ഒന്നും അറിയത്തില്ല. അനിൽ ആന്റണി പാർട്ടി വിട്ട് അത് ഞാൻ വളരെ ശക്തമായി കഴിഞ്ഞ ദിവസം മല്ലപ്പള്ളി ഞാൻ പ്രസംഗിച്ചപ്പോഴും ഞാൻ പറഞ്ഞു. അബിലാലുണ്ടായിരുന്നു അവിടെ അല്ലേ? അതായത് കോൺഗ്രസ് പാർട്ടി വിട്ട് അനിൽ ആന്റണി മറ്റൊരു പാർട്ടിയിൽ പോയത് വലിയ തെറ്റാണ്. അതിനോട് ഒരിക്കലും കാര്യം കോൺഗ്രസിൻ്റെ ഒരു പ്രോഡക്റ്റ് അനിൽ ആന്റണി, AK ആന്റണിയെ പോലെ തന്നെ AK ആന്റണിയെ AK Antony ആക്കിയത് കോൺഗ്രസ്സാണ്, മനസ്സിലായല്ലോ. അനിൽ ആന്റണി അതാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി വിട്ടു പോയത് ഒരിക്കലും നീതീകരിക്കാവുന്നതല്ല. ഒരിക്കലും ഞാൻ അതിനോട് അത് ശരിയാന്ന് പറയാൻ എനിക്ക് കഴിയില്ല, അത് പാടില്ലായിരുന്നു. അതിനെ ഞാൻ അങ്ങേയറ്റം വിമർശിക്കുന്നു, അത് തെറ്റാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, AK Antony എന്ന് പറയുന്ന മനുഷ്യനെ ആരെല്ലാം നിർബന്ധിച്ചാലും ഒരു സാഹചര്യത്തിലും ഒരഴിമതിയുമായി ബന്ധപ്പെടുത്തില്ല. അത് മകൻ നോക്കിയാലും ആര് നോക്കിയാലും അതിന് ആ കാര്യത്തിലും എനിക്ക് ഉറപ്പുണ്ട്.
ഈ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ തോൽക്കണമെന്ന് ഇന്നലെ AK Antony പറഞ്ഞു. അതിന് മറുപടിയായി അനിൽ ആന്റണിയുടെ പ്രതികരണവും വന്നിരുന്നു. 2014 മുതൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞ ആളാണ്
സഹതാപം മാത്രമേ ഉള്ളൂ. ഈ സോണിയാഗാന്ധിക്കൊക്കെ പിന്തുണ നൽകുന്നതിൽ സഹതാപം മാത്രമേ.
സഹതാപം മാത്രം. രാഷ്ട്രീയമായി AK Antony അപ്രസക്തനാവുന്നു.
അതിപ്പോ അനിൽ ആന്റണിയുടെ അഭിപ്രായം, BJP ചെന്നപ്പോൾ അദ്ദേഹം BJP ചെന്നപ്പം BJPക്കാരെ സൂപ്പിക്കാൻ അഭിപ്രായം മാറ്റി പറഞ്ഞു. അതാണ് അനിൽ ആന്റണിയുടെ ബേസിക്കായ പ്രശ്നം. അതാണ്. അദ്ദേഹം കോൺഗ്രസ്സിലിരുന്നപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ IT വിദഗ്ധനായി വർക്ക് ചെയ്ത ആളാണ്. അന്നേരം ഈ അഭിപ്രായം ഉണ്ടെങ്കിൽ അദ്ദേഹം എന്തിനാ പ്രവർത്തിച്ചേ? BJP ചെന്നപ്പം BJPക്കാരെ സൂപ്പിക്കാൻ അഭിപ്രായം മാറി പറയുന്നത് പിന്നെ അതിനെങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതിനോട് എനിക്ക് യോജിപ്പില്ല. അത് വലിയ തെറ്റായ ഒരു സമീപനമാണ് അദ്ദേഹം കാണുക. അദ്ദേഹം കോൺഗ്രസിന് ഒരിക്കലും കോൺഗ്രസ് വിട്ടു പോകാൻ പാടില്ല. കാര്യം കോൺഗ്രസിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചു വളർന്ന ആളാണ് അദ്ദേഹം.
അധികകാലം വൈകാതെ മടങ്ങി വരുന്ന സ്ഥിതി ഉണ്ടാവും അല്ലേ? അങ്ങനെയാണ് അന്ന് പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞത്, ഞാൻ അന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്, അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇന്ത്യ മുന്നണി ജയിക്കും, ഇന്ത്യ മുന്നണി ജയിക്കുമ്പോൾ BJP അധികാരം നഷ്ടപ്പെടും. അന്നേരം അനിൽ ആന്റണി തീർച്ചയായും തിരിച്ചു വരേണ്ടി വരും. കാര്യം അനിൽ ആന്റണിയുടെ സ്വഭാവമാണല്ലോ. അനിൽ ആന്റണി തെളിയിച്ചത് എന്താ? കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്ന സമയം മുഴുവൻ അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രയോജനങ്ങളെല്ലാം ഏതാ ഉപയോഗിച്ചു. കോൺഗ്രസ് അധികാരം വിട്ട് കോൺഗ്രസ് പ്രതിപക്ഷത്തായപ്പോഴാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. അവിടാണ് അതിൻ്റെ ഇപ്പം മറിച്ചായിരുന്നു ഏതാ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടിയിലോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അല്പം ആദർശം നമുക്ക് ഏതാ അല്പം ആദർശം അതിനകത്ത് കൊടുക്കാം. ഇവിടെ അധികാരം നഷ്ടപ്പെട്ട് ക്ഷീണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഏതാ എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാ.